ഇമാമിനോടൊന്നിച്ച് സൂറത്തുൽ ഫാത്തിഹ ഓതാമോ എന്നുള്ള ചോദ്യമാണ്. ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിൽ ഇമാമിൻ്റെ കൂടെ ഓതുന്ന വിഷയത്തിൽ നമ്മുടെ നിസ്കാരം രണ്ട് രീതിയിലുണ്ട്. ഒന്ന് പതുക്കെ ഓതുന്ന നിസ്കാരം, മറ്റൊന്ന് ഉറക്കെ ഓതുന്ന നിസ്കാരം. അസ്സലാത്തു സിറിയ വസലാത്തുൽ ജഹരിയ. ഇതിൽ പതുക്കെ ഓതി നിസ്കരിക്കുന്ന ദുഹുർ, അസർ പോലുള്ള നിസ്കാരങ്ങളിൽ ഒരു മഅ്മൂം ഇമാമിൻ്റെ പിന്നിൽ ഓതണം, സൂറത്തുൽ ഫാത്തിഹ ഓതണം. ചില ഫുഖാക്കൾക്ക് അതിൽ വീക്ഷണ വ്യത്യാസം ഉണ്ടെങ്കിലും ശരി, പ്രബലമായിട്ടുള്ളത് രഹസ്യമായിട്ടുള്ള നിസ്കാരത്തിൽ മഅ്മൂം ഫാത്തിഹ ഓതണം എന്നുള്ളതാണ്. എന്നാൽ ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ മഅ്മൂം സൂറത്തുൽ ഫാത്തിഹ ഓതണമോ എന്ന വിഷയത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ വിഷയത്തിൽ വന്ന തെളിവുകളുടെ പിന്നെ തേട്ടങ്ങളെ മനസ്സിലാക്കുന്നതിലുള്ള പണ്ഡിതന്മാരുടെ ഏറ്റക്കുറച്ചിൽ, അതാണ് അതിലെ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കാതൽ. ഏതായാലും ഇവിടെ ഇമാമ് ഉറക്കനെ ഓതുന്ന സമയം, വിശിഷ്യ സൂറത്തുൽ ഫാത്തിഹ, മഅ്മൂം ഇമാമിൻ്റെ പിന്നിൽ ഫാത്തിഹ ഓതണോ, അതിലെ ഫുഖാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ പിന്നെ മനസ്സിലാക്കിയിടത്തോളം അത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ പിന്നെ വിഷയത്തിലുള്ള അഭിപ്രായങ്ങളെ വായിച്ച് ഇമാം ഫാത്തിഹ ഓതുന്ന സമയം നമ്മൾ ഇമാമിൻ്റെ ഓത്തിനെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പല ഫുഖാഹാക്കളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ എന്നാണ്. ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫഅൻസിതു, നിങ്ങൾ മൗനം ഭജിക്കണം, നിങ്ങൾ മൗനത്തിൽ നിൽക്കണം. വഅൻസിതു, നിങ്ങൾ പിന്നെ വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു, ഖുർആൻ ഓതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് കാത് കൊടുക്കണം, സാഗൂതം നിങ്ങളത് കേൾക്കണം, നിങ്ങൾ മൗനം പാലിക്കുകയും വേണം, മൗനികളായി നിൽക്കണം. ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് അരുളപ്പെടും. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി, ഇമാമിനെ നിശ്ചയിച്ചത് ഇമാമിനെ പിന്തുടരാനാണ്. ഫൈദാ കബ്ബറ ഫകബ്ബിറു, അതുകൊണ്ട് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചാൽ ഉടൻ നിങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുക. വഇദാ ഖറഅ ഫഅൻസിതു, ഇമാം ഓതി തുടങ്ങിയാൽ നിങ്ങൾ മൗനം പാലിച്ച് നിങ്ങൾ നിൽക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വഇദാ ഖാല വലദ്ദാലീൻ ഫഖൂലു ആമീൻ, ഇമാം വലദ്ദാലീൻ എന്ന് ഓതിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ആമീൻ പറയുക. അപ്പോൾ ഇമാം ഫാത്തിഹ ഓതുന്ന സമയം പിന്നിൽ മഅ്മൂമിങ്ങൾ അതിനെ ശ്രദ്ധിച്ച് മൗനികളായിട്ട് അത് കേൾക്കുകയും നിൽക്കുകയാണ് വേണ്ടത് എന്നുള്ളത് ഈ ഹദീസിൻ്റെ തേട്ടം അറിയിക്കുന്നുണ്ട്.